KUNNOTH MAJOR SEMINARYയെ 2025 മുതൽ 2030 വരെ നയിക്കുവാൻ നല്ല ഇടയൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നല്ല ഇടയ ഭവനത്തിൻ്റെ പുതിയ റെക്ടർ ബഹുമാനപ്പെട്ട ഫാദർ മാത്യു പട്ടമനേച്ചൻ നമ്മോടൊപ്പമുണ്ട്. അച്ഛാ, ഈ ഒരു നിയോഗം ദൈവഹിതമായി അച്ഛൻ എങ്ങനെ നോക്കിക്കാണുന്നു?
ശരിക്കും പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ദൈവഹിതം തന്നെയാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇവിടെ ഞാനായിട്ട് 16 വർഷം വിസിറ്റിംഗ് പ്രൊഫസറായിട്ട് 2 വർഷം, 14 വർഷം റെസിഡൻറ്റ് പ്രൊഫസറായിട്ട് ഞാനിവിടെ ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തിലെല്ലാം ദൈവം ഓരോരോ ശുശ്രൂഷകൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഏൽപ്പിച്ച ശുശ്രൂഷകൾ പോലെ തന്നെയാണ് ഈ ശുശ്രൂഷയും ഞാൻ കാണുന്നത്. ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ചെറിയ ശുശ്രൂഷ, വലിയ ശുശ്രൂഷ എന്നുള്ളൊരു വ്യത്യാസമില്ല. എല്ലാ ശുശ്രൂഷകളും ഒരുപോലെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതെങ്ങനെ നിർവഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ദൈവഹിതത്തിനനുസരിച്ച് അത് നിറവേറ്റാൻ ദൈവം എനിക്ക് തീർച്ചയായിട്ടും അഭിഷേകം തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവം ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള അഭിഷേകവും ദൈവം തരുമല്ലോ.
ഈ ഒരു വർഷം സബാറ്റിക്കൽ ഇയർ ആണെന്ന് ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ പുതിയൊരു നിയോഗം മുന്നിലോട്ട് വന്നപ്പോൾ എങ്ങനെയാണ് ആ ഒരു നിയോഗത്തെ പേറി മുന്നോട്ട് പോകുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വർഷം ഞാൻ സബാറ്റിക്കൽ ചോദിച്ചിരുന്നതാണ്. പക്ഷേ അഭിമന്യ പിതാവ് എന്നോട് ആവശ്യപ്പെട്ടു, ഈ വർഷം സബാറ്റിക്കൽ ഇയർ തരാൻ പറ്റില്ല, അച്ഛന് ഇവിടെ ആവശ്യമുണ്ട് എന്ന രീതിയിൽ തന്നെ പിതാവ് എന്നോട് സൂചിപ്പിച്ചു. അപ്പോൾ ദൈവഹിതം അതാണെങ്കിൽ അത് തന്നെ ആകട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം 6 വർഷം കൂടുമ്പോൾ 7-ാമത്തെ വർഷം നമുക്ക് സബാറ്റിക്കൽ ഇയറായിട്ട് എടുക്കാവുന്നതാണ്. ആ ഒരു വർഷം സബാറ്റിക്കൽ ഇയർ എടുത്ത് ഒരു കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്യാം എന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നത് ഈ രീതിയിലാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ തിരുവിഷ്ടത്തിന് എപ്പോഴും നമ്മൾ വിട്ടുകൊടുക്കണമല്ലോ. അതാണല്ലോ നമുക്ക് കിട്ടിയിരിക്കുന്ന നിയോഗവും.
2020 മുതൽ 2025 വരെ ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയെ നയിച്ച നല്ല ഇടയൻ നമ്മോടൊപ്പമുണ്ട്, ബഹുമാനപ്പെട്ട ഡോക്ടർ ജേക്കബ് ചാണിക്കുഴിയച്ചൻ. അച്ഛാ, ഈ ഒരു 5 വർഷം എങ്ങനെയായിരുന്നു അങ്ങയുടെ ദൈവപരിപാലന ഇത് നയിക്കുവാനുള്ള ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
2020 കൊറോണ കാലഘട്ടമായിരുന്നല്ലോ, 2020-ഉം 21-ഉം. ആ കാലഘട്ടത്തിൽ സെമിനാരിയെ നയിക്കുക എന്നുള്ളതായിരുന്നു അത് ഒരു പ്രത്യേക ഉത്തരവാദിത്വമായിരുന്നു. കാരണം അതുവരെ നമ്മളാർക്കും കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവമായിരുന്നല്ലോ ഈ കൊറോണ. അപ്പോൾ കൊറോണ കാലത്ത് സെമിനാരികളെല്ലാം അടഞ്ഞു കിടക്കുന്നു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം അടഞ്ഞു കിടക്കുന്നു. ആ സാഹചര്യത്തിൽ ബാച്ച് ബാച്ചായിട്ട് നമ്മുടെ സെമിനാരി വിദ്യാർത്ഥികളെ സെമിനാരിയിൽ കൊണ്ടുവന്ന് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും നടപ്പിൽ വരുത്തി അവരെ വളരെ സുരക്ഷിതരായിട്ട് ഇവിടെ കൊണ്ടുവരുവാനും അവർക്ക് വിദ്യാഭ്യാസ അല്ലെങ്കിൽ സെമിനാരി പരിശീലനം നൽകുവാനും സാധിച്ചു എന്നുള്ളത് വലിയ ദൈവപരിപാലനയുടെ അനുഭവമായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതുവരെ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വല്ല സംശയങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ എനിക്ക് തോന്നുന്നു അതിന് തൊട്ട് മുമ്പ് ഞാൻ സ്വിറ്റ്സർലൻഡിലായിരുന്നു കുറച്ച് നാൾ. അന്നേരത്തേനും അവിടെയും കൊറോണയായിരുന്നു. അപ്പോൾ കൊറോണയിൽ അവർ എന്തൊക്കെ നിലപാട്, എന്തൊക്കെ സുരക്ഷിതത്വത്തിന് വേണ്ടി എന്തെങ്കിലും ക്രമീകരണങ്ങളാണ് നടത്തിയതെന്ന് നേരിൽ കണ്ട് അനുഭവിച്ച പരിചയം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് അത് കണ്ണും പൂട്ടി അങ്ങ് നടപ്പാക്കാനായിട്ട്, അല്ലെങ്കിൽ അച്ഛന്മാരൊക്കെ പറഞ്ഞ് ആലോചിച്ച് അത് നടപ്പാക്കാനായിട്ട് എനിക്ക് എളുപ്പമായിരുന്നു. കാരണം എനിക്കൊരു പരിചയം ഉണ്ടായിരുന്നുണ്ട്. അത് ദൈവപരിപാലനമായിട്ട് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ നമ്മൾ അറച്ചറച്ച് നിൽക്കുന്നു, അതങ്ങനെ ശരിയാണ്, ഇത് കഴിഞ്ഞ ആൾക്കാരെന്നെ വിചാരിക്കും, ഇങ്ങനെയൊക്കെ നമുക്ക് അറച്ചറച്ച് നിൽക്കുന്നു. അങ്ങനെയുള്ള ഒരു ചിന്തയൊന്നും കൂടാതെ കൃത്യമായിട്ട് കാര്യങ്ങൾ നടപ്പാക്കാനായിട്ട് സാധിച്ചത് വഴി ഈ സെമിനാരിയിൽ ആദ്യത്തെ 2 വർഷത്തിൻ്റെ അവസാനം വരെ ഒരു കൊച്ചിന് പോലും കൊറോണ പിടിച്ചില്ലെന്നുള്ളതാണ്. അത് ദൈവപരിപാലനയുടെ വലിയൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതിനുശേഷം പിന്നീടുള്ള 3 വർഷം സെമിനാരി കമ്മീഷൻ മെത്രാന്മാരുടെ നിർലോഭമായ പിന്തുണയും സൗഹൃദവും അവരുടെ മാർഗനിർദ്ദേശമൊക്കെ നമുക്കുണ്ടായിരുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ കുറേ കാര്യങ്ങൾ ഈ സെമിനാരിയിൽ നടപ്പിൽ വരുത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. സെമിനാരിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സ്റ്റാഫിൻ്റെ പിന്തുണയോടുകൂടി ബ്രദേഴ്സിൻ്റെ സഹകരണത്തോടുകൂടിയൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഞാനിവിടുന്ന് വിരമിക്കുന്നത്.
പുതിയ അപ്പോയിൻമെൻറ്റ്?
പുതിയ അപ്പോയിൻമെൻറ്റ് ഇതുവരെയും കൃത്യമായിട്ടില്ല. പിന്നെ പമളൻ പിതാവാണ് ഇപ്പോൾ എൻ്റെ ആർച്ച് ബിഷപ്പായിട്ട് അവിടെ ഉള്ളത്. ആ പിതാവ് പറയുന്ന പോലെയൊക്കെ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു.